ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വിശുദ്ധമായ Ramadan വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മീയ വിശുദ്ധിക്കും ആത്മസംസ്കരണത്തിനും വളരെ വലിയ സഹായകരമാണ് എന്ന് പറയേണ്ടതില്ല. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, പരിശുദ്ധ Ramadan സമാഗതമായാൽ പിശാചിനെ ചെങ്ങലക്കിടപ്പെടും എന്നാണ്. നോമ്പ് മനുഷ്യന്റെ വൈകാരികമായ വേണ്ടാത്ത വിചാരങ്ങളെ മുറിച്ചു കളയും എന്നാണ്. മനുഷ്യന്റെ ആത്മീയ വഴിയിലെ ഏറ്റവും വലിയ രണ്ട് ശത്രുക്കൾ, ഒന്ന് പിശാചും ഒന്ന് അവൻ്റെ വൈകാരിക ചിന്തകളുമാണ്, വികാരങ്ങളുമാണ്. ഈ രണ്ട് ശത്രുക്കളെയും തളച്ചിടപ്പെടുകയും ഇല്ലായ്മ ചെയ്യപ്പെടുകയും ചെയ്യുക എന്നതാണ് പരിശുദ്ധ Ramadan ന്റെയും വിശുദ്ധ നോമ്പിന്റെയും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമുക്ക് ആത്മീയമായി ഉയരാൻ പറ്റുന്ന ഏറ്റവും നല്ല സന്ദർഭമാണ് പരിശുദ്ധമായ Ramadan. വിശുദ്ധമായ ഖുർആൻ നോമ്പ് നമുക്ക് നിർബന്ധമാക്കിയതിൻ്റെ കാരണം തന്നെ പറഞ്ഞത് ലഅല്ലക്കും തത്തഖൂൻ, പാപങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സുരക്ഷിതത്വം ലഭിക്കുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്, അസ്സുയാമു ജുന്ന, നോമ്പ് ഒരു വിശ്വാസിയെ പാപങ്ങളിൽ നിന്ന് തടയുന്ന പരിചയമാണ് എന്നാണ്. ആ അർത്ഥത്തിൽ വിശുദ്ധ Ramadan ഇന്റെ ഓരോ സമയങ്ങളെയും ഓരോ സുഹൃതങ്ങളെയും ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പരിശുദ്ധ Ramadan ഇലെ ഏറ്റവും പവിത്രമായ ഓരോ രാവുകളും അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് 27-ാം രാവ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഈ ഉമ്മത്തിലെ ഓരോ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന അമൂല്യമായ സമയമാണ്. അൽഹംദുലില്ലാ, നമ്മുടെ Madin സ്ഥാപനത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ആത്മീയമായ മജ്‌ലിസ്, 27-ാം രാവിൽ നടക്കുന്ന ആത്മീയമായ സദസ്സ്, പതിനായിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന സദസ്സ് വലിയ മഹത്വമുള്ള ഒരു മജ്‌ലിസാണ് എന്ന് പറയേണ്ടതില്ല. അതുകൊണ്ട് മുഴുവൻ വിശ്വാസികളും മുഴുവൻ സഹോദരങ്ങളും ആ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്നുകൂടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.